Hi, welcome back my YouTube channel. എല്ലാവർക്കും ഒരു പുതുവത്സര ആശംസകൾ. ഈ വർഷം എല്ലാവർക്കും സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ഒരു വർഷമായി തീരട്ടെ ഞാനെന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മൾ ഈ കാലഘട്ടത്തിൽ പൊതുവെ എല്ലാവരും വളരെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരാണ്. ഇപ്പോഴത്തെ തലമുറ, ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തിൽ എല്ലാവരും പെട്ടെന്ന് പൈസക്കാരാണ്, ആർഭാടത്തോടെ ജീവിക്കണം എന്നുള്ള മെൻറ്റാലിറ്റി ഉള്ളവരാണ്. അതിനു വേണ്ടിയിട്ട് പല കുറുക്ക് വഴികൾ തിരഞ്ഞെടുക്കാറുണ്ട്. മയക്കുമരുന്നുകളും അതുപോലെ സമൂഹ വിപത്ത് ഉണ്ടാക്കുന്നതുമായ കാര്യങ്ങൾ. നമ്മൾ ഒരിക്കലും ഇതൊക്കെ കുറുക്ക് വഴികൾ തിരഞ്ഞെടുക്കരുത്. ഒരു നല്ല സക്സസ് ആവാൻ വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടതകൾ അനുഭവിക്കണം. അതുപോലെ പിന്നെ വേറൊരു കാര്യം, നമ്മൾ ഇപ്പോഴത്തെ തലമുറ പൊതുവെ കളിയാക്കലുകളും ഇൻസൾട്ട് ചെയ്യാൻ മാത്രമായി ഉള്ളവരാണ്. അപ്പോൾ ഇതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ എന്താണോ നമ്മളെ പറ്റിയിട്ട് എന്താണോ നമുക്കുള്ള വിശ്വാസം, അതൊരിക്കലും നഷ്ടമാവരുത്. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് തരാനുള്ള അഡ്വൈസ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി പുതുവത്സരാശംസകൾ. അപ്പോൾ നന്ദി, നമസ്കാരം.